Hello everyone, before the സൺസെറ്റിൻ്റെ മണാലി കാഴ്ചകൾ ഫിഫ്ത്ത് എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. മണാലി യാത്രയുടെ നാലാമത്തെ ദിനം. ഇന്ത്യയിലെ ഹിമാചൽ പ്രദേശിലെ ലാഹൗളിലെ ചന്ദ്ര താഴ്വരയ്ക്കും കുളു താഴ്വരയ്ക്കും ഇടയിലുള്ള ഹംത പാസാണ് ഇന്നത്തെ ഡെസ്റ്റിനേഷൻ. സമുദ്രനിരപ്പിൽ നിന്ന് പതിനാലായിരം അടി ഉയരത്തിൽ ഹിമാലയ പർവ്വത നിരകളിലുള്ള ഒരു ഇടനാഴിയാണ് Hampta Pass. ഒരു വശത്ത് പശ പച്ചപ്പാർന്ന വനങ്ങളും പുൽമേടുകളും പൂത്തുലഞ്ഞു നിൽക്കുന്ന പുഷ്പസസ്യങ്ങളും നിറഞ്ഞു നിൽക്കുന്ന കുളു താഴ്വര, മറുവശത്ത് ലാഹൗളിൻ്റെ ബാരൻ മൗണ്ടൻസ്. ഹിമപാതം മൂലം ഞങ്ങൾ വന്നപ്പോൾ Hampta Pass ക്ലോസ്ഡ് ആയിരുന്നെങ്കിലും അവിടുത്തെ സ്നോ ഏരിയ വരെ പോകണമെന്ന് അദമ്യമായ ആഗ്രഹം. പക്ഷെ അങ്ങേ അങ്ങോട്ടേക്കുള്ള ഓഫ് റോഡ് യാത്ര ഭയങ്കര ദുർഘടം പിടിച്ചതായിരുന്നു. ഇരുപത്തഞ്ചാമത്തെ ഹെയർപിൻ വളവ് വരെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ റോഡ്, പിന്നെ മുഴുവൻ ഓഫ് റോഡായിരുന്നു. ഈ റോഡിലെ അവസാനത്തെ വില്ലേജാണ് സേത്തൻ വില്ലേജ്. സേതൻ ഗ്രാമത്തിന് താഴെയുള്ള ഹംത വില്ലേജിൻ്റെ പേരിലാണ് ഈ ചുരം അറിയപ്പെടുന്നത്. വേനൽക്കാലത്ത് ലാഹൗൾ മരുഭൂമി തരിശായിരിക്കുമ്പോൾ ഉയർന്ന പുൽമേടുകൾ തേടി താഴത്തെ ഹിമാലയൻ ഇടയന്മാർ ഈ ചുരം ഹംത ചു പാസ് ഉപയോഗിച്ചിരുന്നു. മഞ്ഞുമൂടിയ ഹിമപ്രദേശം കാണാം. ഇതൊരു ഗ്രാമീണ ഹിമാലയത്തിലെ ഹിമാചലിലെ ഒരു ഗ്രാമീണ ഒരു വില്ലേജ് ഗ്രാമത്തിൻ്റെ ഗ്രാമീണ ഭവനങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതും കഴിഞ്ഞിട്ടാണ് സേതൻ വില്ലേജ്.
ഇതാണ് സേതൻ വില്ലേജ്. ഇവിടുന്ന് ആറ് കിലോമീറ്റർ ദൂരെ നിന്നാണ് ട്രെക്കിംഗ് ആരംഭിക്കുന്നത്. വഴിയരികിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന പോലെ അവിടെ അവിടെയൊക്കെ നമുക്ക് മഞ്ഞ് കാണാം. ഈ സേതൻ വില്ലേജ് കഴിഞ്ഞാൽ പിന്നെ ഭവനങ്ങളൊന്നും കാണാൻ പറ്റില്ല. അതുപോലെ കടകളും നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് ഈ സേതൻ വില്ലേജിൽ നിന്ന് ഇവിടുത്തെ കടകളിൽ നിന്ന് വാങ്ങിക്കാം. ട്രെക്കിങ്ങിനൊക്കെ പോകുന്ന ആളുകൾക്ക് ഇവിടെ വളരെ ഉപകാരപ്രദമാണ്. ഞങ്ങൾക്ക് ഏതായാലും ട്രെക്ക് അങ്ങനെ നമ്മളുടെ Hampta Pass കടന്ന് വരെ പോകാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. ആ മഞ്ഞിൻ്റെ സ്നോ ഏരിയ വരെ മാത്രമേ പോകാൻ സാധിച്ചുള്ളൂ. പ്രകൃതിയിൽ എവിടെയും ഇങ്ങനെ ഒത്തിരി കല്ലുകൾ കിടക്കുന്ന കാണാം നമുക്ക്. ഇതെവിടെ നിന്നാണ് ഇത്രയും കല്ലുകൾ എന്ന് നമുക്ക് അതിശയം തോന്നും എല്ലായിടത്തും. നമ്മൾ ഏകദേശം നമ്മളുടെ സ്നോ ഏരിയയിലെത്തി. വഴിയരികിൽ ഏതാനും പെട്ടിക്കടകളുണ്ട്. അതിലൊന്നാണിത്. നിധുസ് കഫേ എന്നാണ് ഇതിൻ്റെ പേര്. അത്യാവശ്യം ചായ, കാപ്പി, മാഗിയൊക്കെ ഇവിടെ കിട്ടും. അത് ഒപ്പം നല്ല സ്ട്രോങ് വടിയും നമുക്ക് ഇവിടെ വാടകയ്ക്ക് കിട്ടും. അത് മഞ്ഞിൽ കുത്തിപ്പിടിച്ച് കയറാൻ വേണ്ടിയിട്ടാണ്, മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ്. ആ വടിയില്ലാതെ മുകളിലേക്ക് പോകാൻ പറ്റില്ലെന്നാണ് ഇവർ പറയുന്നത്. അതിമനോഹരിയായ പ്രകൃതി ഒന്ന് കാണേണ്ടത് തന്നെയാണ്. അത്ര ഭംഗിയാണ് ഇവിടെ. ഞങ്ങളെല്ലാവരും വടിയും കുത്തിപ്പിടിച്ച് കയറാൻ റെഡിയായി നിൽപ്പാണ്. ഞങ്ങൾ ഇച്ചിരി ദുർഘടം പിടിച്ച് യാത്ര മുകളിലേക്ക് കയറാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. എന്നാലും കുറേ ദൂരം വരെയൊക്കെ ഞങ്ങൾ കയറി.
വഴിയരികിലെ പെട്ടിക്കടകൾ ദൂരെ നമുക്ക് കുഞ്ഞിതായിട്ട് കാണാം. മഞ്ഞ് കണ്ടതും കുട്ടികൾ നല്ല കളി തുടങ്ങി.
Okay. No, you still said you'd go. Okay, I'll wait for a minute. I'll keep my snow. What about we both start at the same size snowball? Here, be quick that you don't carve it later. Hey, you said you'd wait for a minute.
മരിയയും ഇവാനും തെച്ചുവും കൂടി ഉണ്ടാക്കിയ സ്നോമാൻ സൂപ്പറായിരുന്നു കേട്ടോ. കുറേ കയറി ടയേർഡായി ഇരുന്നും കിടന്നും ഒക്കെ ഞങ്ങൾ വിശ്രമിച്ചതിന് ശേഷമാണ് തിരഞ്ഞ് തിരിച്ച് ഇറങ്ങിയത് അവിടെ നിന്ന്. ക്ഷീണമൊക്കെ മാറ്റിയ ശേഷമാണ് താഴേക്ക് പോകുന്നത്. സൃഷ്ടി വൈഭവത്തിലെ അദമ്യമായ ആരാധനയോടെയായിരുന്നു ഞങ്ങളുടെ മടക്കം. ദുർഘടമായ വഴികൾ താണ്ടി വീണ്ടും മണാലിയിലെ ഞങ്ങളുടെ താമസ സ്ഥലത്തേക്ക്. വീഡിയോ ഇഷ്ടമായി എങ്കിൽ please subscribe my channel, please like and share my videos. കമൻറ്റും post ചെയ്യണം കേട്ടോ. Thank you.